നമസ്കാരം, MEDIA60NEWS ടൈമിലേക്ക് സ്വാഗതം. കാർഷിക വൃത്തിയിൽ കൈകോർത്ത് വിദ്യാർത്ഥികളും മാധ്യമപ്രവർത്തകരും. കോതമംഗലത്തെ വിദ്യാലയ വളപ്പിൽ വിളഞ്ഞത് ഒത്തൊരുമയുടെ നൂറുമേനി. കോഴിപ്പള്ളി സർക്കാർ സ്കൂളിൽ മാധ്യമപ്രവർത്തകരും വിദ്യാർത്ഥികളും ചേർന്ന് നട്ടുവളർത്തിയ വാഴക്കൃഷിയുടെ വിളവെടുപ്പ് നടന്നു. സംസ്ഥാന സർക്കാരിന്റെ ഞങ്ങളും കൃഷിയിലേക്ക് എന്ന പദ്ധതിയുടെ ഭാഗമായി ഏത്ത, ഞാലിപ്പൂവൻ, റോബസ്റ്റ വാഴകളാണ് കോഴിപ്പിള്ളി ഗവൺമെന്റ് LP സ്കൂളിൽ മാധ്യമപ്രവർത്തകരും വിദ്യാർത്ഥികളും ചേർന്ന് കൃഷി ചെയ്തത്. കേരള ജേർണലിസ്റ്റ് യൂണിയൻ കോതമംഗലം മേഖലാ കമ്മിറ്റിയുടെ സഹകരണത്തോടെയായിരുന്നു കൃഷി. കുട്ടികൾ വാഴയുടെ സംരക്ഷണവും പരിപാലനവും ഏറ്റെടുത്തു. ഇതോടെ കോഴിപ്പിള്ളിയിലെ സർക്കാർ സ്കൂളിന്റെ പാറ നിറഞ്ഞ വളപ്പിൽ വിളഞ്ഞത് മികച്ച വാഴക്കുലകളായി. കോതമംഗലം MLA Antony John വിളവെടുപ്പ് ഉദ്ഘാടനം ചെയ്തു.
കോഴിപ്പള്ളി ഗവൺമെൻറ് LP school Kerala journalist യൂണിയന്റെ സഹകരണത്തോടുകൂടി നമ്മുടെ കേരളത്തിലാകെ മാതൃകയാകുന്ന ഒരു ഇടപെടലാണ് ഇപ്പോൾ ഇവിടെ അത് വിജയകരമായി നടത്തിയിട്ടുള്ളത്. നമ്മുടെ ഈ വിദ്യാലയത്തെ സംബന്ധിച്ച് 104 വർഷത്തെ മഹത്തായ ഒരു പാരമ്പര്യമുള്ള ഒരു വിദ്യാലയമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഏറ്റവും പഴക്കം ചെന്നൊരു വിദ്യാലയം എന്നുള്ള നിലയിൽ ഇപ്പോൾ ഈ വിദ്യാലയത്തിന്റെ നവീകരണ പ്രവർത്തനങ്ങൾ എല്ലാ മേഖലയ്ക്കകത്തും വലിയ വികസനം നടക്കുന്നൊരു ഘട്ടം കൂടിയാണ്. അത്തരമൊരു ഘട്ടത്തിലാണ് ഇന്നത്തെ കാലഘട്ടം ഏറ്റവും പ്രാധാന്യത്തോടു കൂടി ഏറ്റെടുക്കേണ്ട, പ്രത്യേകിച്ച് പുതുതലമുറയെ, കൊച്ചു കുട്ടികളെ കൃഷിയിലേക്ക്, കാർഷിക രംഗത്തേക്ക് അതിനോട് ആഭിമുഖ്യമുള്ളവരാക്കി തീർക്കുക, മണ്ണിനെ സ്നേഹിക്കുന്നവരാക്കുക, പ്രകൃതിയെ സ്നേഹിക്കുന്നവരാക്കുക, അങ്ങനെ ഒരുപാട് വിശാലമായ ലക്ഷ്യം വെച്ചുകൊണ്ട് തന്നെയാണ് ഈ കൊച്ചു കുട്ടികൾ പഠിക്കുന്ന LP school തന്നെ കേരള ജേർണലിസ്റ്റ് യൂണിയൻ ഇത്തരമൊരു ക്യാമ്പയിന് വേണ്ടി തിരഞ്ഞെടുത്തിട്ടുള്ളത്. അപ്പോൾ സംസ്ഥാനത്ത് തന്നെ ഇത്തരത്തിലുള്ളൊരു ഇടപെടൽ വിജയകരമായി നടത്തിയ ഒരു സ്കൂൾ എന്നുള്ള നിലയിൽ കോഴിപ്പള്ളി ഗവൺമെൻറ് LP സ്കൂളിന്റെ പ്രധാന അധ്യാപകൻ ഉൾപ്പെടെയുള്ള മുഴുവൻ അധ്യാപകരെയും പ്രിയപ്പെട്ട കുട്ടികളെയും അവർക്കെല്ലാ പിന്തുണയും കൊടുത്ത രക്ഷിതാക്കളെയും ഈ ഒരു ഇത്തരമൊരു ക്യാമ്പയിൻ, ഇത്തരമൊരു ആശയം മുന്നോട്ട് കൊണ്ടുവന്ന പ്രിയപ്പെട്ട കേരള ജേർണലിസ്റ്റ് യൂണിയന്റെ പ്രവർത്തകരെയും ഒക്കെ ഈ അവസരത്തിൽ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. കൃഷി ചെയ്യുക എന്നുള്ളതൊരു സാമൂഹിക ഉത്തരവാദിത്തമായി കാണേണ്ട ഒരു കാലഘട്ടമാണ്. ഇന്നിപ്പോൾ നമുക്കെല്ലാം അറിയാവുന്നതുപോലെ കാലാവസ്ഥാ വ്യതിയാനവും ആഗോള താപനവും ഉൾപ്പെടെയുള്ള അത്തരം വിഷയങ്ങൾ വളരെ ഗൗരവത്തോടു കൂടി ലോകം ചർച്ച ചെയ്യുന്ന ഒരു വേള തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് ചെറുതും വലുതുമായ ഇടപെടലുകൾ ഇപ്പോൾ കഴിഞ്ഞ കുറേ കാലങ്ങൾ പരിശോധിച്ചാൽ നമ്മുടെ സംസ്ഥാനത്ത് നടത്തുകയുണ്ടായി. അപ്പോൾ എല്ലാവരെയും കൃഷിയിലേക്ക് കൊണ്ടുവരിക, ഒരു തരി മണ്ണ് പോലും കൃഷി ചെയ്യാതെ വെറുതെ ഇടാൻ പാടില്ല എന്നുള്ള ഒരു ലക്ഷ്യത്തോടു കൂടി വലിയ ഇടപെടൽ, പ്രത്യേകിച്ച് നമ്മുടെ ഗ്രാമപഞ്ചായത്ത് പരിധിയിൽ കൃഷിഭവന്റെയൊക്കെ നേതൃത്വത്തിൽ നല്ല ഇടപെടൽ നടത്തുന്നുണ്ട്.
KJU മേഖലാ പ്രസിഡന്റ് PA Soman അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് PK Chandrasekharan Nair ചടങ്ങിൽ കുട്ടികൾക്ക് ഫലവൃക്ഷ തൈകൾ വിതരണം ചെയ്തു. പഞ്ചായത്ത് അംഗം ബേസിൽ യോഹന്നാൻ, ജേർണലിസ്റ്റ് യൂണിയൻ സംസ്ഥാന സെക്രട്ടറി ജോഷി അറയ്ക്കൽ, ജില്ലാ പ്രസിഡന്റ് ലത്തീഫ് കുഞ്ചാട്ട്, മേഖലാ secretary Deepu Shantaram, press club president Sony Nelliyani, KA Zainuddin, Airoor Saseendran, Varappetty കൃഷി ഓഫീസർ സൗമ്യ സണ്ണി, സ്കൂൾ ഹെഡ്മാസ്റ്റർ Francis J Punnolil, PTA president M K Shiyas, അധ്യാപകരായ ജൻസ ഖാദർ, എൻ അമ്പിളി, കെ എൻ ശ്രുതി തുടങ്ങിയവർ പങ്കെടുത്തു. MEDIA60, Kothamangalam.